ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബിഗോണിയ കളക്ഷൻസിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ അതായത് നമ്മൾ ലീഫ് ഉപയോഗിച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന രീതിയൊക്കെ നമ്മൾ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മളടുത്ത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ബിഗോണിയ ചെടികളുണ്ട്. ഈ ബിഗോണിയ ചെടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലീഫിൻ്റെ ഒരു ഭംഗി കൊണ്ട് എല്ലാവരും പ്രൊപ്പഗേറ്റ് ചെയ്യുന്നൊരു ചെടിയാണ്. കാരണം ഇതിന് പൂക്കളെക്കാട്ടിയും കൂടുതൽ പ്രാധാന്യം ലീഫിനാണ് കൊടുക്കുന്നത്. പൂക്കൾ ചില ബിഗോണിയ ചെടിയിൽ പൂക്കൾ ഉണ്ടാവാറുണ്ട്, എന്നാൽ ചിലതിൽ പൂക്കൾ ഉണ്ടാവാറില്ല. എന്നാൽ ഇതിൻ്റെ ലീഫിനാണ് കൂടുതലൊരു ഭംഗിയും അട്രാക്ഷനും വേരിയേഷനും ഒക്കെ കൂടുതലുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ ബിഗോണിയായിട്ട് പരിചയപ്പെടാം. ഇതൊരു ബാറ്റിൻ്റെ ഒരു പോലെ തോന്നുന്നൊരു ബിഗോണിയാണ്. കാരണം ബാറ്റിൻ്റെ ചിറക് പോലത്തുള്ളൊരു ഡിസൈനൊക്കെയാണ് ഈ ഒരു ബിഗോണിയക്ക് വരുന്നത്. ഇത് വേറെ സെയിം മോഡലിൽ തന്നെ വേറൊരു കളർ ചേഞ്ചിൽ വരുന്നൊരു ബിഗോണിയാണ്. നമ്മൾ ചെറിയ തൈയായിരുന്നു മേടിച്ചത്. ഇത് നല്ലോണം ചട്ടി കാണാതെ ഫുള്ള് പരന്ന് കിടന്നിട്ട് ഉണ്ടായിട്ടുണ്ട്. ഓരോ ബിഗോണിയക്കും വെറൈറ്റി പേരുണ്ടെങ്കിലും പേരൊന്നും നമുക്കങ്ങനെ അറിയില്ല. എന്നാലും നമ്മൾ പല വെറൈറ്റി കിട്ടുമ്പം കളക്ട് ചെയ്ത് വളർത്തുന്നതാണ്. ഈ ബിഗോണിയയിലൊക്കെ ഒരു ബെല്ല് ഷേപ്പിൽ പൂക്കൾ തൂങ്ങിക്കിടക്കാറുണ്ട്. വൈറ്റ് കളറിൽ, റെഡ്, പിങ്ക് കളറിലൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്. ഇതൊരു വേറെ ബിഗോണിയാണ്. ഈ ബിഗോണിയ ചെടികളൊക്കെ തൊടുമ്പം തന്നെ ലീഫിനൊക്കെ ഒരു വെൽവെറ്റി ഒരു അപ്പിയറൻസ് പോലെ നമുക്ക് തോന്നും. ഒരു സോഫ്റ്റായിട്ട് നമുക്ക് ടച്ച് ചെയ്യുന്ന പോലെയൊക്കെ തോന്നും. അതുപോലെ തന്നെ ഈ ബിഗോണിയയിൽ നല്ലൊരു വൈറ്റ് പിങ്ക് ഷെയ്ഡിലുള്ളൊരു പൂവുണ്ടാവാറുണ്ട്. ഇതാണ് സ്റ്റാർ ബിഗോണിയ. നല്ല ബ്ലാക്ക് കളറിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നതിന്. ഇതിൻ്റെ ഒരു അടിവശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് നമ്മൾ നേരത്തെ കണ്ട ബ്ലാക്കിൻ്റെ വേറൊരു ഗ്രീൻ കളറ് വരുന്നൊരു വെറൈറ്റിയാണ്. ഒരു സ്റ്റാർ ഷേപ്പിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. പിന്നെ ഇതിൻ്റെ സ്റ്റെമ്മ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു മുള്ള് പോലെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് നമ്മൾ ഓൾറെഡി കോമൺ ആയിട്ട് കാണുന്നൊരു ബിഗോണിയാണ്. ബിഗോണിയ തന്നെ പലതരമുണ്ട്. Rhizomatous begonia, star begonia, wax begonia. അപ്പോൾ ഇത് വരുന്ന റൈസോമാറ്റസ് ബിഗോണിയാണ്. ഇവിടെയൊക്കെ നമ്മൾ പോട്ടിലാണ് ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കിത് ഹാങ്ങിങ് പ്ലാന്റ് ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ പറയുകയാണെങ്കിൽ നമുക്ക് തൈകൾ മുളപ്പിച്ചെടുത്തിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ലീഫ് ഉപയോഗിച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ലീഫ് ഉപയോഗിച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെറിയ ചെറിയ ഇലകളായിരിക്കും ഉണ്ടാവുക. ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ ലീഫ് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു ചെടിയാണ്. ലീഫ് പ്രൊപ്പഗേഷൻ നമുക്ക് കുറച്ച് കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. ചെറിയ ലീവ്സ് ആയിരിക്കും നമുക്ക് തുടക്കത്തിലൊക്കെ ഉണ്ടാവുക. പിന്നീടാണ് അത് നല്ലൊരു വലുപ്പത്തിലേക്ക് ആ ലീഫ് വരുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ മുന്നേ ഒരുപാട് ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ലീഫ് പ്രൊപ്പഗേഷൻ വഴിയായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു ചെടിയാണ്. ചെറിയൊരു തൈയായിരുന്നു, ഇപ്പം നിറച്ചും ഒരുപാട് തൈകളും അതുപോലെ തന്നെ ലീഫുകളൊക്കെ നല്ല വലിപ്പം വെച്ച് തുടങ്ങിയിട്ടുണ്ട്.
അപ്പം നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്യുന്നുണ്ട്. ഇതിനായിട്ട് നമ്മൾ നല്ല ലീഫ് നോക്കിയിട്ട്, നല്ല മൂത്ത ലീഫ് നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ഒരു ഇത്തിരി തണ്ടോട് കൂടി വരുന്ന ഭാഗം വേണം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ 2-3 ലീഫ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഏകദേശം 1-2 ആഴ്ചക്ക് മുന്നേ ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ അതിൽ കുറച്ചും കൂടെ ഒരു ലീഫുകൾ വന്നിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 2 മാസമൊക്കെ ആയിട്ടുണ്ട്. ഒരുപാട് ലീഫുകൾ ഉണ്ടായി വരുന്നുണ്ട്. കണ്ടില്ലേ, ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്യുന്ന സമയത്ത് കുഞ്ഞു ലീഫുകളാണ് ആദ്യം ഉണ്ടായി വരുന്നത്. പിന്നീട് ഉണ്ടാകുന്നതൊക്കെ നല്ല വലുപ്പത്തിൽ ഉണ്ടായി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ നമുക്കിന്ന് വേറൊരു പോട്ടിലേക്ക് റീപോർട്ട് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെ എങ്ങനെയാണ് ലീഫ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതെന്ന് നമ്മൾ കാണിച്ചും തരുന്നുണ്ട്. ഇത് ഏകദേശം ഒരു 4-5 മാസത്തോളം ആയിട്ടുള്ള ഒരു ചെടിയാണ്. ഇപ്പോൾ കണ്ടില്ലേ, നിറച്ച് ലീഫ് വന്നിട്ടുണ്ട്. ഇതാണ് പറഞ്ഞത്, നല്ലൊരു ചെറിയ തൈയായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരൊറ്റ ലീഫിൽ നിന്നാണ് നമ്മൾ ഇത്രയും ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ലീഫ് പ്രൊപ്പഗേഷൻ നമുക്ക് വളരെ എളുപ്പത്തിൽ, അതുപോലെ തന്നെ ചെറിയൊരു പോട്ടിൽ നല്ല സ്ഥലപരിമിതിയുള്ള ഏരിയയിൽ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഇതുപോലെ ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനേക്ക് നമ്മൾ 2 പോട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് എടുത്തിരിക്കുന്നത് സാധാരണ ഗാർഡനിങ് സോയിലും കുറച്ച് ചാണകപ്പൊടിയും കൂടിയും ചേർത്തിട്ടുള്ള മിശ്രിതമാണ്. ഒരുപാട് നല്ല വെള്ളം ആയിട്ടുള്ളൊരു പോട്ടി മിക്സ് എടുക്കരുത്. കുറച്ച് ഒരു ഡ്രൈ ആയിട്ടുള്ളത് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഇല പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ ഓൾറെഡി നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം കുറച്ച് ഡ്രൈ ആയിട്ടുള്ള മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഓരോ ലീഫായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ലീഫ് എടുക്കുന്ന സമയത്ത് ഇതുപോലെ തണ്ടോട് കൂടിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഈ തണ്ടാണ് നമ്മൾ ശരിക്കും മണ്ണിലേക്ക് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ബാക്കി ഭാഗത്ത് കുറച്ച് മണ്ണിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ എല്ലാ ലീഫുകളും വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ വേറൊരു വെറൈറ്റി ബിഗോണിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ തൈയാണ്. അപ്പോൾ മഴ സീസണൊക്കെ ആയതുകൊണ്ട് ബാക്കിയൊക്കെ ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ജസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒന്ന് വേഗം നല്ലൊരു പോട്ടിലേക്കും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. മഴക്കാലത്ത് നമ്മൾ ബിഗോണിയ ചെടികൾ നല്ല വെള്ളം തട്ടുന്ന ഏരിയയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോവും. കാരണം ബിഗോണിയ ചെടികൾ എപ്പോഴും പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്, ഓവർ വെള്ളം തട്ടിയാൽ. അതുപോലെ തന്നെ നല്ല മഴയത്തൊക്കെ ആണെങ്കിൽ ചെടി മാറ്റി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളെ പോട്ട് ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത പ്രാവശ്യം ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.